മൺസൂണൊക്കെ ആരംഭിച്ചതോടുകൂടി നമ്മുടെ കാടുകളൊക്കെ പഴയ പ്രതാപത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് പോകുന്നതെന്ന് വെച്ചാൽ Chalakudy K S R T C depot രാവിലെ ഏഴ് അമ്പതിനുള്ള മലക്കപ്പാറ ബസ്സിലായിരുന്നു. അതിനായിരുന്നു ടിക്കറ്റ് റേറ്റ് വരുന്ന ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ്. നമ്മുടെ സാരഥികളായിട്ടുണ്ടായിരുന്നത് മണിച്ചേട്ടനും അതുപോലെ ഷാജൻ ചേട്ടനായിരുന്നു. ജില്ലയിൽ ഓറഞ്ച് അലർട്ട് ആയതുകൊണ്ട് തന്നെ അന്നേ ദിവസം അതിരപ്പള്ളി ക്ലോസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ബസ്സിൽ യാത്രക്കാരൊക്കെ വളരെ കുറവായിരുന്നു. നമ്മൾ പുളിയിലെപ്പാറ എത്തിയിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ചായയൊക്കെ കുടിക്കാനായിട്ട് ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് വീണ്ടും വാഴച്ചാൽ പാലമൊക്കെ കഴിഞ്ഞ് നമ്മൾ മഴ ആരംഭിച്ചതോടുകൂടി അതിരപ്പള്ളിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഷോളയാർ പവർ ഹൗസിൻ്റെ ഉള്ളിലേക്കായിരുന്നു. അപ്പോൾ കെ എസ് ആർ ടി സിയിൽ വരുമ്പോൾ മാത്രമാണ് നമുക്ക് പവർ ഹൗസിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒരു എൻട്രി കിട്ടുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ യൂഷ്വലി നമ്മൾ മലക്കപ്പാറ റൂട്ടിൽ തന്നെയാണ് പോകുന്നത്. പവർ ഹൗസ് കഴിഞ്ഞിട്ടുള്ള ഒരു ഹെയർ പിൻ ബെൻഡ് വളച്ചെടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഹോട്ട് സീറ്റിലിരുന്ന് ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കാനായിട്ട് ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. നമ്മൾ വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ആംബിയൻസ് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം.
മാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിൻ.
എന്തായാലും യാത്ര വർത്തായിരുന്നു. നമ്മൾ പോകുന്ന വഴിയിൽ കബാലിനെയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. ഉച്ചയോടുകൂടി ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ മലക്കപ്പാറയിൽ എത്തിച്ചേർന്നത്. മലക്കപ്പാറ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചാറ്റൽ മഴയൊക്കെ തുടങ്ങി നല്ലൊരു ക്ലൈമറ്റ് ഉണ്ടായിരുന്നു. മലക്കപ്പാറയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമാണ് തമിഴ്നാടിൻ്റെ അധീനതയിലുള്ള അപ്പർ ഷോളയാർ ഡാമിലേക്കുള്ള ദൂരം വരുന്നത്. അപ്പോൾ മലക്കപ്പാറ യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്നവർ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അതുപോലെ തന്നെ യാത്രകൾ പ്ലാൻ ചെയ്യുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് വാൽപ്പാറയ്ക്കാണ്. അപ്പോൾ വാൽപ്പാറ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം.